തിരുവനന്തപുരം വെള്ളറടയ്ക്ക് സമീപം നല്ല റോഡരികത്തായിട്ട് വിലക്കുറവിൽ പ്ലോട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന തൊണ്ണൂറ്റിയാറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിതിൻ്റെ ഇരുവശങ്ങളിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീടൊക്കെ കാണാം. പ്രോപ്പർട്ടിയിൽ ചുറ്റി ഫുള്ളായിട്ട് ഇതുപോലെ മുള്ളുവേലി അടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ റോഡിൽ നിന്നുള്ള ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഫുള്ളായിട്ട് തൊണ്ണൂറ്റിയാറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇപ്പോൾ അതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണേ. അല്ലാണ്ടുള്ള വേറെയും മരങ്ങൾ പ്രോപ്പർട്ടിയിൽ കാണാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വെള്ളറയുടെ വെള്ളറടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മുള്ളലിവിള ജംഗ്ഷനിൽ നിന്ന് ചാമവിള പോകുന്ന റോഡരികത്തായിട്ടാണ്. മുള്ളലിവിളയിൽ നിന്നും നമുക്ക് ഏകദേശം ഒരു നാനൂറ്റൻപത് മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കിതാ ഈ റോഡിൽ നിന്ന് ഓരോ തട്ടുകളായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ അതിലിപ്പോൾ വിവിധ തട്ടുകളാക്കി അതിനകത്ത് ഫുള്ളായിട്ട് ഇതുപോലെ മരം വെച്ചേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എടുത്ത് വെച്ച് പ്ലോട്ടുകളൊക്കെ തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എടുത്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എല്ലാം കരഭൂമിയാണ്. ഇതാ ഈ കാണുന്ന വൃത്തിയാക്കി ഇട്ടിരിക്കുന്നത് ഫുള്ള് നമ്മുടെ പ്ലോട്ടാണ്. നമുക്ക് വെള്ളറടയിൽ നിന്നൊരു പത്ത് മിനിറ്റ് ഡ്രൈവിലൂടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇവിടെ നിന്ന് നമുക്ക് പാലിയോട് ചെന്ന് കയറാനായിട്ട് ഏകദേശം രണ്ടേ മുക്കാൽ കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അവിടെ നോക്കുകയാണെങ്കിൽ കുന്നത്തുകാല ആ രീതിയിൽ പോകാം. അതുപോലെ നെയ്യാറ്റിൻകര പോകണമെന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് തൊണ്ണൂറ്റി ആറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. തിരുവനന്തപുരം തിരുവനന്തപുരത്തോട് ചേർന്ന് നമുക്കിത്തിരി കൂടുതൽ സ്ഥലമൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിയിടാം. നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പേർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാമോ അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി ഒരു ട്രെൻഡാണ്, നമ്മൾ തന്നെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടാകും ഫലവൃക്ഷത്തോട്ടങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. പിന്നീട് നമുക്കിതിനകത്ത് വീടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. നമുക്കിതിന് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഫുള്ള് വീടുകളാണ്. ആ സൈഡിൽ ഫുള്ള് വീടുണ്ട്. ഇതാ ഇവിടെ മേളിലെല്ലാം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്.